ഓക്കെ, അടുത്ത. ആ വായിച്ചോണ്ടിരിക്കുക.
വായിക്കാനറിയില്ല.
ആ എന്താ എന്താ മോളെ, ഏതാ
നിങ്ങളെ പറ്റി കേട്ടി
ആ ചോദ്യം? Skip ചെയ്താ വായിക്കാൻ പറ്റുന്നുണ്ട്. ഞാനിങ്ങനെ നോക്കിയപ്പോ അതല്ല വായിക്കാൻ. ഓക്കെ, അത്
അല്ല,
അല്ല, അത് വായിക്കാം, അത് വായിക്കാം, വായിക്കാൻ പറ്റാത്തത്
അത്
വായിക്കേ.
വായിക്കേ.
വായിക്കണോ?
ആ
ആ
വായിക്കേ.
ഏതാ ഏതാ ഇപ്പൊ നോക്കുന്നേ?
ഇതാ ഈ അക്ഷരം എനിക്ക് കിട്ടിയില്ല.
ഏതക്ഷരമാ?
ഇതെന്തോന്നത്?
Best pickup line you have used.
ഇത് യൂസ്ഡ് ആണോ? ഞാൻ വേർഡ് എന്നാ വായിച്ചേ, അത് വായിക്കുന്നില്ല.
ആ ആ
Okay,
you have best pickup line.
നമ്മളങ്ങനെ വേർഡ്സ് വെച്ചിട്ടല്ലല്ലോ.
നമ്മൾ ആ നമ്മളൊരു ഒരു സെന്റൻസ് വെച്ചിട്ട് വേർഡ്സ് വെച്ചിട്ടല്ല.
ആ ആ നമ്മൾ ചിലപ്പോൾ പെർഫോമൻസ് ആയിരിക്കാം,
യാ, ഞാൻ അങ്ങനെയാ.
ആ ആ
അല്ലെങ്കിൽ ഒരു വർക്കൗട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ട്രാവൽ ആയിരിക്കാം, എന്ത് എന്തോ ആവാം അല്ലേ?
ഒരുപാട് പോയിരിക്കുന്നു.
അല്ലേ, അത് സബ്ജക്റ്റിൽ നിന്ന് പിന്നെയും നമ്മൾ പോകുന്നു
അതെ,
ആ നമ്മൾ അപ്പൊ ഒരു വേർഡിൽ എന്തായാലും നടക്കൂല, ഇതൊരു പ്രോസസ്സാ.
ബാക്കി. ഇല്ല ഇല്ല, ഒരിക്കലും പറ്റില്ല, ഒരിക്കലും എന്നെ കൊണ്ട് പറ്റില്ല.
ആ അപ്പൊ ശരിയാ, എന്നാ എന്നെ കൊണ്ടും പറ്റത്തില്ല ഒരു വേർഡിലൊന്നും. അല്ല തന്നെ ഒരു വേർഡിലൊക്കെ ആരാടാ വളയുന്നത്?
ഇല്ല കേട്ടോ, ആർക്കും
ആരും വളയൂല.
അതെനിക്കറിയില്ല.
പറ്റത്തില്ല.
വളയും.
വള വളഞ്ഞിട്ടുണ്ടോ?
ഞാൻ ആർക്കും അങ്ങനെ പറയാറില്ല.
എന്ത് പറഞ്ഞാലും
അല്ല, ഒരു വേർഡ് അറിയോ അതിന്?
ആ വളയാനുള്ള വേർഡ് അറിയോ?
ഇല്ല, എനിക്ക് വേർഡ് അറിയില്ല. ഞാൻ അങ്ങനെ
ബെൻഡ്
എന്ത് കണ്ടാൽ എന്ത് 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 കാണുമ്പോഴാണ് ശ്രീവിദ്യ ഇംപ്രസ്ഡ് ആവുന്നത്?
എനിക്ക് ഞാൻ ഒരാളിൽ ഏറ്റവും ഇംപ്രസ്ഡ് ആവുന്നത് sound.
Sound,
Sound sound okay ആണല്ലേ?
സൗണ്ടിൽ എനിക്ക് ഞാൻ പെട്ടെന്ന് വീഴും.
ഓക്കെ ഓക്കെ ശരി. അപ്പൊ അടുത്തതിലേക്ക് ഇനി അതിലേക്ക് കൂടുതൽ
എന്നെ വീഴ്ത്താൻ പറ്റും.
പിന്നെ പാട്ട് പാടും.
അടുത്ത
വേണ്ട,
അതെ, എനിക്ക് അങ്ങനെ ഞാനുമായിട്ട്.
ആ sound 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 sound.
മതി മതി മതി.
ആ, അടുത്ത ഞാനൊരു
പെട്ടെന്നേ അവളാണ് ഗസ്റ്റ് എന്ന് വിചാരിക്കും. ഇതിങ്ങനെ സംഭവിക്കാറുണ്ട്. ഇനി ബാക്കി ചോദ്യം ചോദിക്കാം അവളോട്.
ഞാൻ മൂന്ന് പേര് പറയും.
ആ
അതിൽ Ramzan ഏറ്റവും ഇഷ്ടമുള്ള ആ ഒന്ന് Ramzan സാനിയ, Ramzan പ്രിയ വാര്യര്, മൂന്നാമത്തെ Ramzan Sreevidya.
പെയർ. അയ്യോ, മൂന്നാമത്തെ ഓപ്ഷൻ ക്യാൻസൽ.
സ്റ്റുഡിയോ സ്റ്റുഡിയോ ലോക്കാണ്. നിനക്ക് പുറത്ത് പോണെങ്കിൽ ഞാൻ വിചാരിക്കണം.
അല്ല, മൂന്നാമത്തെ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തേക്ക്.
ജീവനാണ് വലുത്.
ഇത് ഇതിലവൻ പിന്നെ മറ്റേ ഫിഫ്റ്റി ഫിഫ്റ്റി ഉപയോഗിച്ച് ഒരെണ്ണം കളഞ്ഞു. ഇനി ബാക്കിയുള്ളത് രണ്ടാണ്. Ramzan സാനിയാണോ Ramzan പ്രിയാണോ?
എന്റെ മുഖത്തൊക്കെ നീ
ഡാൻസ് വൈസ്
രണ്ടുപേരും. ആ ആ ഡാൻസ്.
അല്ലല്ലല്ല, ഡാൻസ് വൈസ് ഒന്നുമില്ല. അപ്പൊ ഞാനെങ്ങനെ അതിൽ വന്നു?
പിന്നെ
അല്ല, നീ വലിഞ്ഞു കയറി വന്നതല്ലേ, നീ എഴുതി ചേർന്ന്.
അത് അതിനെ പുറത്താക്കി.
എന്തിലാണെങ്കിലും സ്നേഹം കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടാവാം, എന്തും കൊണ്ടാവാം.
ഓക്കെ, ഇത് ഈ മൂന്ന് പേരിൽ എനിക്ക് ഏറ്റവും കുറച്ചറിയാവുന്നത് ശ്രീവിദ്യ ചേച്ചിനായിരിക്കും.
ഞാൻ ഔട്ടായി.
ആ ഓക്കെ, അത് നേരത്തെ ഔട്ടായി.
ഔട്ടായില്ലേ?
ആ
ഓക്കെ, പിന്നെ രണ്ടുപേരുള്ളതിൽ ഇപ്പോൾ പ്രിയവാരായിട്ട് ഞാൻ ലേറ്റസ്റ്റ് ഒരു ഡാൻസ് റീൽ ചെയ്തിരുന്നു.
ആ നല്ലതായിരുന്നു.
ആ,
ആ അപ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ ഒരു എന്നെങ്കിലും ഒരെണ്ണം ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്തത്. പക്ഷേ സനി അങ്ങനെയല്ല. സനിയെ പണ്ട് തൊട്ട് നമ്മളൊരു റിയാലിറ്റി ഷോയിൽ ഒരുമിച്ച് പങ്കെടുത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പെർഫോം ചെയ്ത് അങ്ങനെ ട്രാവൽ പാർട്ണറാണ്
എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ പെർഫോമൻസ് ചെയ്തിട്ടുള്ള ഒരു പക്ഷേ സാനി
ചെയ്തിട്ടുള്ളതും സാനിയുടെ കൂടെയാണ്.
സാനിയായിട്ട്.
സാനിയായിട്ടായിരിക്കും.
ആ,
സോ ഓഫ് കോഴ്സ് അതിനകത്ത് ബെസ്റ്റ് പെയർ സാനിയ തന്നെയാണ്.
എനിക്ക് വിഷമമുണ്ട്, എന്നാലും പോട്ടെ.
എന്തിന്, എനിക്ക് സന്തോഷമുള്ളൂ. ആദ്യമേ പുറത്താക്കിയല്ലോ.
അതെ, അവന്റെ സന്തോഷമാണല്ലോ എന്റെ സന്തോഷം.
സത്യം, ആദ്യത്തെ റൗണ്ടിൽ തന്നെ പ്രതീക്ഷ വയ്ക്കാണ്ട് ഔട്ടായി പോയില്ലേ.
ആ
അതെ തീർച്ചയായിട്ടും.
ഓക്കെ, നിങ്ങളെ പറ്റി കേട്ടിട്ട്, എൻ്റെ അക്ഷരം തെറ്റിയായിരിക്കും. നിങ്ങളെ പറ്റി കേട്ടിട്ടുള്ള സത്യസന്ധമല്ലാത്തൊരു റൂമർ.
ഉമ്മർ ഇപ്പോൾ ഈ പറയുന്ന പോലെ പ്രിയ വാര്യറിൻ്റെ എന്തൊക്കെയോ ഞങ്ങൾ ഡാൻസ് കുറച്ച് ഇൻറ്റിമസി കൂടിയ ഡാൻസ് ആണെന്നൊക്കെ എല്ലാവരും പറയുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇതിന് റിലേഷൻ ആണെന്നോ കുറച്ച് റൂമേഴ്സ് അങ്ങനെ വന്നു.
ഉം അതെ, അപ്പൊ കുറച്ചു മുമ്പ് എല്ലാരും അറിഞ്ഞത്.
ആദ്യമായിട്ട് കണ്ടത് അന്നാണ്. അപ്പോഴാണ് ആ അപ്പോൾ അങ്ങനെ അങ്ങനെ റൂമേഴ്സ് വരാറുണ്ട്.
അതൊരു സത്യസന്ധമല്ല
പക്ഷെ അത് നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നമ്മൾ നമ്മുടെ ഫീൽഡിൽ നമ്മൾ പെർഫോം ചെയ്ത് പോവില്ലേ.
അല്ല? നമ്മൾ ഡാൻസ് ഒരു പെർഫോമൻസ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയും ഫ്രീ ആയി അത്രയും ഒരു കൊടുക്കൽ വാങ്ങൽ നടക്കുന്ന ഒരു പരിപാടിയാണ് ഡാൻസ്.
അതെ അതെ.
അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും പറയും നമ്മൾ നല്ല വിഷമമുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ഡാൻസ് കളിക്കാത്തത്. എക്സ് ഗേൾ ഫ്രണ്ടിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അറിയില്ലെങ്കിൽ ജീവച്ചേട്ടൻ പറഞ്ഞുതരും, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
വർക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ വർക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം.
ഇപ്പോൾ എൻ്റെ എക്സ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഒരു ഡാൻസ് ഫീൽഡിൽ നിന്ന് ഉള്ള ആളായിരുന്നു. പക്ഷേ ആളായിട്ട് പെർഫോം ചെയ്യുന്നതിൽ ഞാൻ ഒരിക്കലും വേറെ രീതിയിൽ നോക്കാറില്ല.
വർക്ക് ചെയ്യാൻ ആക്ഷേപിക്കുക.
കാരണം അതെൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ് ഡാൻസും കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ പ്രൊഫഷണലായിട്ട് മൂവ് ചെയ്യും. അതിൽ ഞാൻ ഒന്നും ശ്രദ്ധിക്കാനോ ശ്രദ്ധിക്കാതിരിക്കാനോ നോക്കൂല. അത് ഡാൻസിന് എന്ത് വേണോ അത് ഞാൻ കൊടുക്കും.
ഓക്കെ, ഇനി ജീവച്ചേട്ടനോട് എക്സ് ഗേൾ ഫ്രണ്ടിന്റെ കൂടെ വർക്ക് ചെയ്യും എല്ലാരെ കുറിച്ച് പറഞ്ഞു ഇനി എപ്പിസോഡ് തികയൂല.
ഗേൾ ഫ്രണ്ട്സിനെ പറ്റി എന്താണ് പറയാനുള്ളത്? അതെ,
വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
പഴയ കാര്യങ്ങളെ പറ്റി നമ്മളായിട്ട് ഒന്നും പറയാതിരിക്കുക, ഒന്നും എടുത്തിടാതിരിക്കുക, വരിക, വർക്ക് ചെയ്യുക, പോവുക,
എടുത്തിടരുത്, പോവുക,
ഓക്കെ, ശാന്തം സമാധാനം.
അത്രേ ഉള്ളൂ. ആ സുന്ദരം. ഓക്കെ, അപ്പൊ കഴിഞ്ഞല്ലോ. ഓക്കെ, നല്ല നല്ല കൈ കൊടുക്കുക Ramzan.
ഞാൻ പേടിക്കുന്നു.
ഇത്രേ ഉള്ളൂ.
എല്ലാവരും റെഡി?
ഞാൻ കുറച്ച് ടഫ് ക്വസ്റ്റ്യൻ പ്രതീക്ഷിച്ചു.
ഓക്കെ.
ഞാൻ പറഞ്ഞു.